ദേശീയപാത 183-ൽ പഴയ പാമ്പനാർ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിച്ചു വരുന്ന മത്സ്യ വ്യാപാര സ്ഥാപനങ്ങളിലെ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിട്ടതായി പരാതി. പഴയ പാമ്പനാറ്റിൽ പ്രവർത്തിച്ചു വരുന്ന മത്സ്യവ്യാപാര കേന്ദ്രത്തിലെ മലിനജലമാണ് ദേശീയപാതയിലെ റോഡിലേക്ക് ഒഴുക്കിവിട്ടതായി പരാതി ഉയരുന്നത്. വൈകുന്നേരം വ്യാപാരം അവസാനിപ്പിച്ച് വൃത്തിയാക്കി പോകുമ്പോൾ വന്ന മലിനജലമാണ് റോഡിലേക്ക് ഒഴുക്കിവിട്ടത്. ഇതുമൂലം പ്രദേശവാസികൾ ബുദ്ധിമുട്ടിലായി.
ഇവിടെ നടത്തുന്ന മീൻകട, ഇറച്ചിക്കടയെ, അപ്പോൾ അതിൻ്റെ വേസ്റ്റ് വെള്ളങ്ങൾ അവർ ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഈ വേസ്റ്റ് വെള്ളങ്ങളും ഈ ഭയങ്കര അഴുകിയ സ്മെല്ലാണ്. ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. വീട്ടിൻ്റെ ഉള്ളിലൊക്കെ കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ വേണ്ട നടപടികൾ അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾ ഇതിൻ്റെ വേണ്ട നടപടികളെടുത്ത് ആ വേസ്റ്റ് വെള്ളം അവർ മാറ്റി. കട നടത്തുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പക്ഷേങ്കിലത് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പം. സ്മെല്ല് കൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല.
അസഹനീയമായ ദുർഗന്ധം മൂലം പ്രദേശവാസികൾക്ക് വീട്ടിൽ കിടന്നുറങ്ങുവാൻ കഴിയാത്ത സാഹചര്യവും ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് എന്ന് ഇവർ പറഞ്ഞു. നിരവധി കുടുംബങ്ങളാണ് ദേശീയപാതയുടെ മറുവശം താമസിക്കുന്നത്. ഇത്തരത്തിൽ മലിനജലം ഒഴുക്കിവിട്ടത് മൂലം ഇവരെയാണ് നേരിട്ട് ബാധിച്ചിരിക്കുന്നത്.
പഴയ പാമ്പനാറ് ബസ് സ്റ്റോപ്പിന് സമീപം ഒരു ഇറച്ചിക്കടയും മീൻകടയും നടത്തുന്നുണ്ട്. അത് കാരണം കൊണ്ട് അതിൻ്റെ വേസ്റ്റ് വെള്ളങ്ങളെല്ലാം ഈ ഹൈവേയിലാണ് ഒഴുകി വരുന്നത്. അതിൻ്റെ സമീപത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അത് കാരണം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിടന്നുറങ്ങാൻ സാധ്യതയില്ല, ഭക്ഷണം പോലും കഴിക്കാനുള്ള നിവൃത്തിയില്ല, അതുപോലെ സ്മെല്ലാണ്. അപ്പോൾ ഇത് അവർ ഇതിൻ്റെ വേസ്റ്റ് വെള്ളമെല്ലാം അവർ വേറെ ഏതെങ്കിലും ഇത് വഴി അത് മാറ്റിക്കളയാനായിട്ട് ഈ ഉദ്യോഗസ്ഥർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ഈ വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നതിന് പൊതുജനങ്ങൾക്ക് തടസ്സമില്ല. എന്നിരുന്നാലും മലിനജലമടക്കം ശരിയായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വ്യാപാര സ്ഥാപനങ്ങളും ഇത്തരത്തിൽ അവർ ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ട അധികാരികളും തയ്യാറാകണമെന്ന ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ശക്തമാകുന്നു. News desk, Peermade live.